ഒരു കുറച്ച് കാര്യങ്ങൾ ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. എല്ലാവരും പറയും, നമ്മളിപ്പോൾ ഞാൻ നിരവധി പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ എഴുതുന്ന നേരത്ത് ആഭിചാരത്തിനെ കുറിച്ചൊക്കെ എഴുതുമ്പോൾ ധാരാളം പേര് അതിനെതിർത്ത് പോസ്റ്റുകളിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മോശം കമന്റുകൾ, അല്ലെങ്കിൽ അതില്ല അത് തട്ടിപ്പാണ്, മന്ത്രവാദികളും ജ്യോതിഷികളും പറയുന്ന തട്ടിപ്പുകളാണ്, അങ്ങനൊരു ആഭിചാരം എന്നുള്ളത് ഇല്ല എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മളിപ്പോ ഒരു ചെറിയ കുട്ടിയുടെ അടുത്ത് ആ കുട്ടിയോട് പറയണ തീ കൊണ്ടു കഴിഞ്ഞാൽ പൊള്ളലേൽക്കും എന്ന് പറഞ്ഞാൽ, ആ പൊള്ളലേൽക്കുക എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് അത് മനസ്സിലാകണമെന്നില്ല. ആ തീ പൊള്ളലേറ്റ് കഴിഞ്ഞാലാണ് ആ കുട്ടിക്ക് അത് മനസ്സിലാകുള്ളൂ. അല്ലാതെ നമ്മളിപ്പോ തീ പൊള്ളലേൽക്കുമെന്ന് പറഞ്ഞാൽ എന്താണ് പൊള്ളൽ എന്നുള്ളത്, പൊള്ളി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകളും വേദനകളും എന്താണ് എന്ന് ആ കുട്ടിക്ക് മനസ്സിലാകണമെന്നില്ല. ഇതുപോലെ തന്നെയാണ് ആഭിചാര ദോഷം അല്ലെങ്കിൽ ആഭിചാരം വഴി വരുന്ന പ്രശ്നങ്ങളും. അവനവന് ആ ദോഷങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞ് ആഭിചാരത്തിന്റെ ദോഷങ്ങൾ കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കി കഴിയുന്ന നേരത്ത്, അപ്പോൾ അതിന്റെ വേദനകളും പ്രശ്നങ്ങളും അറിയുന്ന നേരത്താണ് ഈ ആഭിചാരത്തിനെ കുറിച്ച് വിശ്വസിക്കൂ. അല്ലാത്തവര് അതിനെ കളിയാക്കിക്കൊണ്ടേയിരിക്കും. പിന്നെ ചിലവരുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ കുട്ടിക്ക് തീ പൊള്ളല്, തീയിൽ കൈ കൊണ്ട് വെച്ചു, പൊള്ളലേറ്റു. പക്ഷെ ആ കുട്ടി ചിലപ്പോൾ ചിന്തിക്കുക അവിടെ ഒരു കൈ സ്പർശിക്കാവുന്ന ഒരു വസ്തു ഉണ്ടായിരുന്നില്ല, എന്നിട്ട് എൻ്റെ കൈമ ഇങ്ങനെ പൊള്ളലേറ്റു അല്ലെങ്കിൽ ഇങ്ങനെ വീർത്ത് കെട്ടി എൻ്റെ കൈ അങ്ങനെ വേദനിച്ചു എന്ന് ചിന്തിക്കുന്നതുണ്ടാവും. അങ്ങനെ ചിന്തിച്ചാൽ അതിന് സത്യാവസ്ഥ ആ കുട്ടിക്ക് മനസ്സിലാകണമെന്നില്ല. അത് ആ ചിന്ത തന്നെ ആ കുട്ടി മനസ്സിലിങ്ങനെ ഉറപ്പിച്ചു വെച്ചാൽ, ഇത് ഞാൻ എനിക്ക് എൻ്റെ കൈ വേദനയ്ക്കാവുന്ന ഒരു വസ്തുവില് ഞാൻ സ്പർശിച്ചിട്ടില്ല. കാരണം തീ എന്ന് പറയുന്നത് ഒരു ഖരമായിട്ടുള്ളൊരു രൂപമല്ല. അത് നമ്മൾ സ്പർശിച്ചു കഴിഞ്ഞാലും നമ്മൾ സാധാരണ ഒരു ഖരമായിട്ടുള്ള ഒരു പദാർത്ഥത്തുമ്മ സ്പർശിക്കുന്ന പോലെയല്ല തീയിൽ സ്പർശിക്കുമ്പോൾ. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ആഭിചാര ദോഷങ്ങളും പ്രശ്നങ്ങളും. നമുക്ക് വന്നാണ് ദോഷങ്ങൾ പരിഹരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവര് ധാരാളം പേരുണ്ട്, എനിക്കറിയാം. ചിലര് നിരീശ്വരവാദികളും ആയിട്ട് നടന്നിരുന്നവര് ധാരാളം പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്തരം ആഭിചാരങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നടക്കുന്നവരാ. മുമ്പ് നിരീശ്വരവാദികളായിരുന്നു, ഈശ്വരനില്ല എന്ന് പറഞ്ഞ് നടന്നിരുന്നവര് ഇന്ന് അവർ വിശ്വസിക്കുന്ന ഏത് ജാതി ആയിക്കോട്ടെ ഏത് മതമായിക്കോട്ടെ അവർ വിശ്വസിക്കുന്ന ആരാധനാലയങ്ങളിൽ പോകുന്നു, ജ്യോതിഷികളെയും മന്ത്രവാദികളെയും കാണുന്നു, അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടക്കുന്നു. ഇത്തരം ധാരാളം വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവനവനാ ദോഷങ്ങൾ വരുമ്പോൾ ആ ദോഷങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കൃത്യമായിട്ടൊരു മാർഗത്തിലൂടെ ഇറങ്ങി തിരിച്ചാൽ അവർക്ക് സത്യാവസ്ഥ മനസ്സിലാവും. എന്തുകൊണ്ടാണ് എന്താണ് എൻ്റെ പ്രശ്നം, എങ്ങനെ വന്നു എന്നുള്ളത്. യഥാവിധി തനിക്ക് വന്നിട്ടുള്ള ആഭിചാര ദോഷങ്ങൾ കണ്ടെത്തി പരിഹരിച്ചിട്ടുള്ളവർക്ക് അവരവരെ പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും പറയുക മുട്ടയിലാണ് കൂടോത്രം ചെയ്യുക എന്നൊക്കെ പണ്ട് മുതലേ ട്രോളുകളും കാര്യങ്ങളും ഒക്കെ ധാരാളം വന്നിട്ടുണ്ട്. പക്ഷെ മുട്ടയില് കൂടോത്രം ചെയ്യുന്നൊരു വിധാനം നിലവില് വളരെ അപൂർവമായിട്ട്, അപൂർവം എന്നല്ല അത്യപൂർവമായിട്ട് നിലവിൽ ഇപ്പൊ ഇന്നുള്ളൂ. ആ രീതിയിലൊക്കെ കൂടോത്രം ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടൊന്നുമില്ല. നിരവധി കേസുകൾ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ മുട്ടയിലൊക്കെ ചെയ്യുക ആ രീതി, കാരണം എന്ന് വെച്ചാൽ അത് നമ്മളിപ്പോ ആഭിചാരം ചെയ്യുക എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വസ്തു കൂടെ മാത്രമാകണമെന്നില്ല. നമ്മുടെ നാശത്തിന് വേണ്ടി, നമ്മുടെ നാശം എന്ന് പറയണത് സാമ്പത്തികമാകാം, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാകാം, കുടുംബപരമാകാം, അങ്ങനെ ഏത് തരത്തിലായാലും നമ്മുടെ നാശത്തിന് വേണ്ടി ഒരു ബാധയെ അയക്കുന്ന സംവിധാനമാണ് ആഭിചാരം. ബാധ എന്ന് ഞാൻ പറയണത്, ഈ ബാധ എന്ന് പറയുന്നത് ചിലപ്പോൾ ഏതെങ്കിലും മൂർത്തി അല്ലെങ്കിൽ ദേവതകളാകാം. ദേവത എന്ന് ഞാൻ പറയില്ല, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു വരുമ്പോൾ കുറെ കാര്യങ്ങൾ പറയേണ്ടി വരും. എന്നാലും ഞാൻ പറയുന്നു, മൂർത്തിയാകാം, അല്ലെങ്കിൽ പ്രേതകലകളാകാം, അറുകൊലകള്, രക്ഷസ് തുടങ്ങിയ നിരവധി മാർഗങ്ങളിൽ കൂടെ ഒരാളുടെ നാശത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മത്തിനെയാണ് നമ്മൾ ആഭിചാരം എന്ന് പറയുന്നത്. ചിലർക്കൊരു സംശയം ഉണ്ടാവും, ആഭിചാരവും കൂടോത്രവും ഒന്ന് തന്നെയല്ലേ എന്ന്. തീർച്ചും വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായമാണ്, ആഭിചാരവും കൂടോത്രവും രണ്ട് രണ്ടാണ്.
കൂടോത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആഭിചാരമല്ല. പണ്ട് ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ പറയുന്നു, പണ്ട് കാലങ്ങളിൽ ഗൂഢമായി ചെയ്തിരുന്ന വിധാനം അല്ലെങ്കിൽ ഗൂഢമായി ചെയ്തിരുന്ന കർമ്മങ്ങൾ, അതായത് രഹസ്യമായിട്ട് ചെയ്തിരുന്ന കർമ്മങ്ങൾ അത് ഗൂഢമായി ചെയ്തെന്ന് ഉള്ളതിനെ ലോപിച്ച് അത് കൂടോത്രമായി മാറിയതാണ്. ഈ ആഭിചാര കർമ്മങ്ങൾ എല്ലാനും രഹസ്യമായിട്ട് ഗൂഢമായിട്ട് ചെയ്യുന്ന വിധാനങ്ങൾ ആയതുകൊണ്ട് അത് കൂടോത്രം എന്ന് പൊതുവെ എല്ലാവരും പറയുന്നു എന്ന് മാത്രം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ തെറ്റുകളുണ്ടാവാം, എങ്കിലും ഞാൻ പറയുന്നു കൂടോത്രം ആഭിചാരവും രണ്ടും രണ്ടാണ്. അപ്പൊ ഈ ആഭിചാരം നമ്മൾക്ക് എതിരെ വരുന്ന സമയത്ത് നമുക്കെതിരെ നിരവധി ബാധകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപദ്രവകരമായിട്ടുള്ള എന്തോ അതെല്ലാനും ബാധയാണ്. അത് പ്രേതകല ആയിക്കോട്ടെ, രക്ഷസായിക്കോട്ടെ, അറുകോല ആയിക്കോട്ടെ, ഇനി ഏതെങ്കിലും മൂർത്തികളായിക്കോട്ടെ, അതെല്ലാനും ബാധകളാണ്. നമുക്ക് ഉപദ്രവകരമായിട്ട് നിൽക്കുന്നതെല്ലാനും ബാധകളാണ്. അപ്പൊ അത്തരം ബാധകളെ അയക്കുന്ന വിധാനം അല്ലെങ്കിൽ കർമ്മത്തിനെ നമ്മൾ ആഭിചാരം എന്ന് പറയും. അപ്പൊ ഇത്തരത്തില് നിരവധി മൂർത്തികളെ അല്ലെങ്കിൽ അറുകോലകള്, രക്ഷസുകള് ഒക്കെ നമ്മൾ ആഭിചാരം ചെയ്ത് വിടാറുണ്ട്. ഈ ഓരോ ബാധകൾക്കും അതിപ്പോ അറുകോലകൾ വന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിൽ നിന്നും വ്യത്യസ്തമായിരിക്കും അതിൽ മൂർത്തി ബാധാസ്ഥാനത്ത് വന്ന. ഇപ്പൊ ചിലർ യക്ഷിനെ വിടും, അപ്പൊ അതിന് വരുന്ന ഇതിൽ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഈ ചെയ്യുന്ന വിധാനങ്ങളിൽ പലതരത്തിലുള്ള വിധാനങ്ങളിൽ ചെയ്യും. ഇപ്പൊ നമ്മൾ പലരും പറയണ്ട, എനിക്ക് ഒന്നാണ് ആഭിചാര ദോഷങ്ങൾ മാറില്ല, അത് കണ്ടുപിടിക്കാൻ ആരെ കൊണ്ടും പറ്റിയിട്ടില്ല, അങ്ങനെയാണ് എന്നൊക്കെ ധാരാളം പേര് പറയുന്നത് കേൾക്കാറുണ്ട്. അതിന് പ്രധാന കാരണങ്ങളിൽ ഒന്ന്, ഈ ആഭിചാരം ചെയ്യുന്ന സമയത്ത് അത് മറച്ചു വെച്ച് ചെയ്യും. ആ വന്നേക്കണ ബാധകള് ആരാണ് ഈ ആഭിചാരം ചെയ്തിട്ടുള്ളത് എന്നതെല്ലാം മറച്ചു വെച്ച് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ആഭിചാര കർമ്മങ്ങളുണ്ട്. അത് 7 14 ലോകത്തിലെ ഒരു വസ്തുവിലോ രാശിയിലോ ഒന്നിലും തെളിയരുത് എന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞ് വിടുന്നതാണ്. അപ്പോൾ അത്തരം കർമ്മങ്ങൾ ആഭിചാര ദോഷങ്ങൾ വരുമ്പോൾ അത് ചിലപ്പോൾ രാശി നോക്കി തെളിയാൻ ബുദ്ധിമുട്ടാണ്. നല്ല ഉപാസകനായിട്ടുള്ള ജ്യോതിഷികൾക്കോ മന്ത്രവാദികൾക്കോ ആ ബാധകളെ കണ്ടുപിടിക്കാൻ സാധിക്കും.
പിന്നെ തിരസ്കരണി വെച്ച് ചെയ്യുക എന്നുള്ളൊരു കർമ്മമുണ്ട്. അതായത് ശിഖണ്ഡിനെ മുൻനിർത്തി യുദ്ധം ചെയ്തു എന്ന് പറയുന്നത് പോലെ ചിലപ്പോൾ എല്ലാവരും പോലെ പ്രേതങ്ങള് അല്ലെങ്കിൽ യക്ഷി എല്ലാത്തിനും മുന്നിൽ നിർത്തിക്കൊണ്ട് അതിന്റെ പുറകിൽ ശക്തിയായിട്ടുള്ള ഏതെങ്കിലും മൂർത്തികളിലെ ഒന്നോ അതിലധികമോ മൂർത്തികളിലെ നിർത്തി ചെയ്യുന്ന ആഭിചാരമാണ് തിരസ്കരണി. നമ്മൾ പ്രശ്നം നോക്കുന്ന സമയത്ത് നമ്മൾ ഈ യക്ഷീനെ അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിൽക്കുന്നത് എന്താണോ അതിനെ മാത്രമാണ് നമ്മൾ കാണുക. രണ്ടാമത് അതിന്റെ പുറകിൽ നിൽക്കുന്നതിനെ നമുക്ക് കാണാൻ സാധിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് അറിവും കഴിവുമുള്ളൊരു ജ്യോതിഷിക്ക് അല്ലെങ്കിൽ മന്ത്രവാദിക്ക് ആ യക്ഷിയുടെ പുറകിൽ വേറെ മൂർത്തികൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. ഉപാസകനായിട്ടുള്ള ഒരു വ്യക്തിക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ ആ യക്ഷി എന്നതിനെ തൽക്കാലത്തേക്ക് അവിടുന്ന് മാറ്റിക്കൊണ്ട് അതിന്റെ പുറകിൽ നിൽക്കുന്ന മൂർത്തികളെ കണ്ടുപിടിക്കും. ഇങ്ങനെ വരുന്ന സമയത്തും നമുക്ക് കൃത്യമായിട്ട് ചിലപ്പോൾ നമ്മുടെ ആഭിചാര ദോഷങ്ങൾ മാറാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ചെയ്യുന്നത് ഇതുപോലെ തന്നെ ഒന്നിലധികം എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ യക്ഷികള്, രക്ഷസുകള്, അറുകൊലകള് ഒക്കെ കൂടി ഒരുമിച്ച് അതിന്റെ കൂട്ടത്തിൽ കുറെ മൂർത്തികളിലും കൂടി ഒരുമിച്ച് ഒരു കൂട്ടമായിട്ടുള്ള ആഭിചാരം ചെയ്തു വിടും. സ്വാഭാവികമായിട്ടും ബലം ഈ വന്നിട്ടുള്ള ഒരു 10 ബാധകൾ ഉണ്ടെങ്കിൽ അതിൽ ഏറ്റവും ശക്തി കുറഞ്ഞിട്ടുള്ള മൂന്നോ നാലോ ബാധകളിലെയാണ് നമുക്ക് പ്രശ്നത്തിൽ കാണാൻ സാധിക്കുകയുള്ളൂ. ഈ 4 ബാധകളെ മാറ്റി കഴിഞ്ഞാലും ഏറ്റവും ശക്തി കുറഞ്ഞുള്ള ബാധകളാണ്, ശക്തിയുള്ള ബാധകൾ അതിന്റെ പുറകിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ദോഷ പ്രശ്നങ്ങൾ മാറില്ല, പ്രശ്നങ്ങൾ മാറില്ല. അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ രണ്ടോ മൂന്നോ തവണ നമ്മൾ പരിഹാരങ്ങൾ ചെയ്ത് നമുക്കതിന് പൂർണ്ണ ബലം കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ ചിലപ്പോ പൊതുവെ നമുക്കൊരു തവണ പരിഹാരം നമ്മൾ എന്തെങ്കിലും പൂജകളൊക്കെ ചെയ്താൽ പിറ്റേ ദിവസം ഇന്ന് രാത്രി ഇപ്പോൾ ഈ സമയത്ത് പരിഹാരം ചെയ്തു നാളെ തന്നെ ബലം കിട്ടണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസല്ല. സാധാരണ ഒരു ബാധ വിട്ടുപോയി കഴിഞ്ഞാൽ 21 മുതൽ 90 ദിവസം വരെ എടുക്കും ആ ബാധയുടെ ദോഷങ്ങൾ പൂർണ്ണമായിട്ടും നമ്മളിൽ നിന്ന് വിട്ടുപോകാൻ. അപ്പോൾ അതുണ്ട്. അത് ഈ ബാധകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കൂട്ടം ബാധകളാണ് എങ്കിൽ 10 അതിലധികം ബാധകളുണ്ടെങ്കിൽ ചിലപ്പോൾ മൂന്നോ നാലോ തവണ വരെ ചിലപ്പോൾ പരിഹാരങ്ങൾ ചെയ്ത് നമുക്കതിൻ്റെ ഗുണങ്ങൾ കിട്ടി തുടങ്ങുള്ളൂ.
പിന്നെ ഈ ആഭിചാരങ്ങൾ ചെയ്യുന്നത് പല വിധാനത്തിൽ ചെയ്യാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇത് മാത്രമല്ല, നമ്മൾ ചിലപ്പോൾ ബാധകളെ നമ്മൾ കർമ്മം ചെയ്ത് പറഞ്ഞയക്കും. ചിലത് ചില വസ്തുക്കളിൽ, അത് കല്ലാവാം, മണ്ണാകാം, എന്തെങ്കിലും ഇരുമ്പിന്റെ വസ്തുക്കളാകാം, നാണയമാകാം, കോഴിമുട്ടയാകാം, നാരങ്ങ, അടയ്ക്ക, അങ്ങനെ ഓടിന്റെ അല്ലെങ്കിൽ ലോഹനിർമ്മിതമായിട്ടുള്ള വസ്തുക്കൾ, കരി, കരിക്കട്ട തുടങ്ങി പല വസ്തുക്കളിലും ഈ ബാധകളെ ആവാഹിച്ച് ബന്ധിച്ച് നമ്മുടെ ഭൂമിയിലോ ഗൃഹത്തിലോ കൊണ്ട് സ്ഥാപിച്ച് നമുക്കതിനെതിരെ ആഭിചാരം ചെയ്യാം. അല്ല ഇതൊന്നും ഇല്ലാതെ അയക്കാം. ഇതില് എൻ്റെ അറിവിൽ ഏറ്റവും ശക്തമായിട്ടുള്ള രീതിയിലുള്ള ആഭിചാരം, അതായത് ആഭിചാരം ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ ആഭിചാരം പരിഹരിക്കുന്നതിന് കല്ലിൽ ചെയ്ത് വെച്ച് വിടുന്ന ആഭിചാരങ്ങളുണ്ട്. അതാണ് ഏറ്റവും ബുദ്ധിമുട്ട് നമുക്ക് പരിഹരിക്കാനായിട്ട്. പരിഹരിക്കാൻ പറ്റില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ആഭിചാര ദോഷങ്ങൾ 99% അല്ലെങ്കിൽ 99.99% ആഭിചാരങ്ങളും പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി കല്ലിൽ ചെയ്തു വെച്ചിട്ടുള്ള ആഭിചാരങ്ങൾ ചിലപ്പോൾ കല്ലിൽ നിന്നും കല്ല് എടുത്ത് മാറ്റി കഴിഞ്ഞാലും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്താ പറയുക, കല്ലിൽ നിന്ന് ചിലപ്പോൾ പൊതുവെ നമ്മൾ വസ്തുക്കളിൽ ചെയ്തിട്ടുള്ള ആഭിചാരങ്ങൾ നമ്മൾ ചിലപ്പോൾ ആ വസ്തു എടുക്കണമെന്നൊന്നുമില്ല, ആ വസ്തുവിൽ നിന്ന് നമ്മൾ ആവാഹിച്ച് മാറ്റുകയേ ചെയ്യുള്ളൂ. പൊതുവെ ചിലവരത് ആ വസ്തു അടക്കം കണ്ടുപിടിച്ച് അതിനെ പുഴയിലോ കടലിലോ കൊണ്ട് ഒഴുക്കി കളയുന്ന വിധാനങ്ങളും ഉണ്ട്. ചിലവരത് ചില കർമ്മങ്ങളൊക്കെ ചെയ്ത് അതിൽ നിൽക്കുന്ന ബാധകളെ ആരാണോ ആഭിചാരം ചെയ്തിട്ടുള്ളത് അവർക്കെതിരെ വിടുന്ന വിധാനങ്ങൾ, ചിലപ്പോൾ തീ കത്തിച്ചു വിടും, അങ്ങനെ പല വിധത്തിലൊക്കെ ചെയ്യാറുണ്ട്. ഇതിൽ കല്ലിൽ ചെയ്ത് വെച്ചിട്ടുള്ള ആഭിചാരങ്ങളാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആവാഹിച്ച കിട്ടണമെന്നില്ല. ഇപ്പൊ തകിടിലൊക്കെ ചെയ്തു വെക്കാറുണ്ട്, ചെമ്പിന്റെ തകിടില് ഇതിലൊക്കെ ചെയ്തു വെക്കാറുണ്ട്. അപ്പോ അതിലൊക്കെ നമ്മൾ ചെയ്തു വെക്കുന്ന സമയത്ത് നമുക്ക് ആഭിചാര ദോഷങ്ങൾ അതിലൊക്കെ വെച്ചാണ് ബാധകൾ നമുക്ക്
ആവാഹിക്കാൻ എളുപ്പമാണ്. നമുക്കപ്പോൾ ആ തകിട് കാണണമെന്നൊന്നുമില്ല, എവിടെ ചെയ്തു വെച്ചാലും നമുക്ക് ആവാഹിക്കാം. പക്ഷെ ഈ കല്ലിലൊക്കെ ചെയ്തു വെച്ചാൽ ആവാഹിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ആ കല്ലിനെ നമ്മൾ
കണ്ടുപിടിച്ച് നമുക്ക് എടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ രീതിയിൽ പല വിധത്തിലായിട്ട് നമ്മൾ
ആഭിചാരങ്ങൾ ചെയ്യും.
ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ അനുഭവിച്ചു വന്നിട്ടുള്ളവർക്കാണ് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുക. ഇപ്പൊ ആഭിചാരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിനെ കുറിച്ച് വിശകലനം അല്ലെങ്കിൽ വിശദീകരിക്കാനുണ്ട്. പല ഇതിൽ വരുന്ന ബാധകൾ എന്തൊക്കെയാണ്, ഓരോ വരുന്ന നമുക്കെതിരെ വരുന്ന ബാധകളുണ്ട്, ഓരോ ബാധകളിൽ ലക്ഷണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അതിനോണ്ടുണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ശാരീരിക മാനസിക സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതൊക്കെ വ്യത്യസ്തമായിരിക്കും. ഇപ്പൊ പൊതുവെ നമ്മൾ വിചാരിക്കുക ആഭിചാര ദോഷങ്ങൾ കൊണ്ട് നമുക്കുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ മാത്രമൊന്നുമല്ല, നമ്മുടെ കുടുംബം കലക്കും, കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ പരസ്പരം കണ്ടുകൂടാത്ത അവസ്ഥയിലേക്ക് എത്താം, നമുക്ക് ശാരീരികമായിട്ട് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇപ്പൊ ശാരീരികമായിട്ട് പ്രശ്നങ്ങളുണ്ടാകുന്ന കർമ്മങ്ങൾ ആഭിചാര കർമ്മങ്ങളുള്ള ഓട്ടി കർമ്മം അല്ലെങ്കിൽ മാരണകർമ്മം എന്നൊക്കെ പറയും. മാരണകർമ്മം വേറെ കാര്യങ്ങൾക്കും കൂടി മാരണം ചെയ്യാറുണ്ട്, അത് ഞാനിവിടെ പറയുന്നില്ല. ഇപ്പൊ പൊടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ശാരീരികമായിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ നമ്മുടെ കൈകാലുകൾക്ക് പരിക്കേൽക്കാം, ചിലപ്പോൾ ഒടിയാം, അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ആഭിചാരത്തിൽ വരുന്നതാണ് കൈവേഷം. പല വിധത്തിലുള്ള കൈവേഷങ്ങളുണ്ട്. നമ്മൾ പൊതുവെ എല്ലാവരും പറയുക കൈവേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിലൂടെ മാത്രം വരുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണ. ആഭിചാര കർമ്മങ്ങളുടെ ഭാഗമായിട്ടും കൈവേഷം വരും. കൈവേഷത്തിനെ കുറിച്ചൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ അല്ലെങ്കിൽ വേറൊരു ദിവസം ലൈവ് വന്നിട്ട് വിശദമാക്കി തരാം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ആഭിചാരങ്ങളുടെ പൊതുവായിട്ട് ചുരുക്ക എഴുത്ത് എന്ന് പറയാൻ പറ്റാവുന്ന രീതിയിൽ ആഭിചാര ദോഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമന്റ് ഇട്ടാൽ എനിക്ക് പറയാൻ പറ്റാവുന്നതും എനിക്ക് അറിയാവുന്നതായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞാൻ മറുപടി തരാം. അപ്പൊ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആഭിചാര ദോഷങ്ങളെ കുറിച്ച് കൂടുതലായിട്ട് അടുത്ത ദിവസങ്ങളിൽ ഞാൻ വിശദീകരിച്ച് പറയാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു പല കാര്യങ്ങളും ആഭിചാരത്തിനെ കുറിച്ച് എന്താ പറയാ, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വീഡിയോ കൊണ്ട് തീരുന്നതല്ല. അപ്പൊ ഓരോ വിഷയങ്ങളെ കുറിച്ച് ആഭിചാരത്തിന് തന്നെ സബായിട്ട് വരുന്ന ധാരാളം വിഷയങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ കൈവശം, അതിൽ വരുന്ന ബാധകൾ, ഓരോ ബാധ വന്നാലുള്ള നമുക്ക് വരുന്ന ദോഷങ്ങൾ, പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അതിന്റെ ലക്ഷണങ്ങൾ, ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് തന്നെ തിരിച്ച് തിരിച്ച് പറയേണ്ടി വരും.
അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് അടുത്ത ദിവസം ഞാൻ ഒരു ദിവസം വന്ന് എന്തായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ, തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഞാൻ ലൈവ് ചെയ്യാം. ലൈവ് ചെയ്യണമെങ്കിൽ ഈ ലൈവിന്റെ റെസ്പോൺസ് നോക്കിയിട്ട് ഞാൻ ലൈവ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.